മാതൃകയും പ്രചോദനവുമായി നൽകിയ അങ്ങയുടെ അനന്ത കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. പ്രാർത്ഥിക്കുന്ന അമ്മയും ചലിക്കുന്ന സക്രാരിയുമായി അമ്മ ഇന്നും ഞങ്ങളോടൊപ്പമായിരിക്കുകയും ഞങ്ങൾക്ക് മധ്യേ അങ്ങയുടെ കാരുണ്യത്തിന്റെ പ്രഭ വിതറി ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരുകയും ചെയ്യുന്നുവല്ലോ. ജീവിതകാലത്ത് മനുഷ്യരുടെ കണ്ണീരൊപ്പി ആശ്വാസം പകർന്ന വിശുദ്ധ എവുപ്രാസ്യമ്മേ, അങ്ങയുടെ പക്കൽ അണഞ്ഞിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ വിശുദ്ധ എവുപ്രാസ്യമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
വിശുദ്ധ എവുപ്രാസ്യമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന വഴി ഞങ്ങളുടെ ഭവനങ്ങളിൽ ഈശോയുടെ തിരുഹൃദയം ഭരണം നടത്തുവാനും ഞങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുവാനും
വിശുദ്ധ എവുപ്രാസ്യമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും ധാരാളം ദൈവവിളികൾ ഉണ്ടാകുവാനും പുരോഹിതരും സന്യസ്തരും അവരുടെ ദൈവവിളിക്കനുസൃതമായി ജീവിക്കുവാനും
വിശുദ്ധ എവുപ്രാസ്യമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പാപികളുടെയും മദ്യപാനികളുടെയും മാനസാന്തരത്തിനും ശീശ്മയിലുള്ളവർ സത്യസഭയിലേക്ക് തിരിച്ചു വരുന്നതിനും ലോകത്തിൽ സമാധാനം കൈവരുന്നതിനും
വിശുദ്ധ എവുപ്രാസ്യമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദിവ്യകാരുണ്യത്തിന്റെ കന്യകയായ വിശുദ്ധ എവുപ്രാസ്യമ്മയെ പോലെ ദിവ്യകാരുണ്യ ഭക്തരായി ജീവിക്കുവാനും യോഗ്യതയോടെ കൂദാശകൾക്ക് അണയുവാനും
വിശുദ്ധ എവുപ്രാസ്യമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയുടെ ജീവിത രഹസ്യങ്ങളെ ഭക്തിപൂർവ്വം ധ്യാനിക്കുന്നതിനും എവുപ്രാസ്യമ്മയെ പോലെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനും
വിശുദ്ധ എവുപ്രാസ്യമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളും യാചനകളും നമുക്കിപ്പോൾ നിശബ്ദമായി എവുപ്രാസ്യമ്മയുടെ മാധ്യസ്ഥം വഴി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. പ്രാർത്ഥിക്കാം. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്ന് വെളിപ്പെടുത്തിയ കർത്താവായ ഈശോയെ, അങ്ങയുടെ പ്രകാശത്തിൽ ഞങ്ങൾ നടക്കുവാനും സ്വർഗീയ തുറമുഖത്ത് എത്തിച്ചേരുവാനും വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് സഹായകമാകട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ മാധ്യസ്ഥവും നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.